ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുഞ്ഞൂസിൻ്റെ ഫസ്റ്റ് ഡേ ഓഫ് സ്കൂളാണ്. LKGയിൽ കുഞ്ഞൂസിനെ ചേർത്തിട്ട് ആദ്യമായിട്ട് കുഞ്ഞൂസിന് സ്കൂളിൽ പോവാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് പാലും ഇഡ്ഡലിയും ഒക്കെ കഴിച്ചു. അപ്പോൾ അവൾ പോകാൻ വേണ്ടി റെഡിയായി, ചെരുപ്പൊക്കെ ഇട്ട് റെഡിയാവുകയാണ്. അപ്പോൾ അവളാകെ എക്സൈറ്റഡ് ആണ്, ആദ്യമായിട്ട് സ്കൂളിൽ പോവാണല്ലോ, കുറേ ഫ്രണ്ട്സിനെ കിട്ടും. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിൽ അവൾ ഹാപ്പിയായിട്ട് പോകാൻ വേണ്ടി റെഡിയാവുകയാണ്. പിന്നെ അവൾ ചെന്ന് അച്ഛമ്മയുടെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ചു. എൽസമ്മ സന്തോഷത്തോടെ ഉമ്മയൊക്കെ കൊടുത്ത്. പിന്നെ ബാഗ്, മെയിനായിട്ട് ബാഗും വാട്ടർ ബോട്ടിലും കൊണ്ടുപോകുന്ന സന്തോഷമാണ് കുഞ്ഞൂസിന്. പിന്നെ ഞാൻ അതൊക്കെ ഇട്ട് കൊടുത്തു. അവൾക്കത് തലയിൽ കൂടി ഇട്ട് കഴുത്തിൽ കൂടി തൂക്കി തന്നെ പോകണമെന്നൊരു ആഗ്രഹം. പിന്നെ അപ്പോൾ അതിൻ്റെ വള്ളി കുറച്ച് വലുതായതുകൊണ്ട് പിന്നെ ഞാൻ കുഞ്ഞൂസിന് താഴെ വരെ നിൽക്കുമായിരുന്നു. പിന്നെ ഞാനതൊന്ന് ചെറുതാക്കിയൊക്കെ കൊടുത്തു. അപ്പോൾ അവൾ ശരിക്ക് ഇതൊക്കെ ഇട്ട് ഭയങ്കര ഹാപ്പിയായി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ബൈക്കിലാണ് പോയത് കേട്ടോ സ്കൂളിൽ. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടി ബൈക്കിൽ പോവാണ് ഗൈസ്. കുഞ്ഞൂസ് പാവം. അപ്പോൾ ഞങ്ങൾ കുഞ്ഞൂസിൻ്റെ സ്കൂളിലെത്തി. ഇതാണ് കുഞ്ഞൂസിൻ്റെ school, Chavara English medium school. അപ്പോൾ ചെന്നപ്പോൾ തന്നെ ഒരുപാട് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. എല്ലാ ക്ലാസ് അവർക്ക് ഈ സ്കൂളിൽ LKG തൊട്ട് 5th standard വരെയാണുള്ളത്. അപ്പോൾ സ്കൂളിൽ കുറേ കുട്ടികൾ ഓരോ ഡിവിഷനിലും ആദ്യം അവരവരുടെ ക്ലാസ്സിൽ തന്നെ ഇരുത്തിയിട്ട് പിന്നെ അവരെ ക്ലാസ്സിൽ നിന്ന് മാറ്റി പുതിയ ക്ലാസ്സിലോട്ട് കൊണ്ടുപോകും. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ കുഞ്ഞൂസ് ചെന്നപ്പോൾ തന്നെ അവിടെ ഊഞ്ഞാലും സൈക്കിളും ഒക്കെ കണ്ടപ്പോൾ ആകെ സന്തോഷത്തിലായി. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരുമിച്ച് ക്ലാസ്സിലോട്ട് കയറി. ഞങ്ങൾ ക്ലാസ്സിൽ ചെന്നപ്പോൾ LKG UKG ആയിട്ട് എല്ലാ കുട്ടികളും കൂടി ഒരുമിച്ച് ഒരു ക്ലാസ്സിൽ തന്നെ ഇരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ കുട്ടികളെയൊക്കെ അവർ പിന്നീടാണ് അപ്പുറത്തെ ക്ലാസ്സിലോട്ട് മാറ്റിയത്. അപ്പോൾ ഒരുപാട് കുട്ടികളുണ്ടായി. ഞാൻ ആദ്യം കരുതി ഇത്രയും കുട്ടികൾ LKG പഠിക്കാനുണ്ടോ എന്നൊക്കെ ഞാൻ വിചാരിച്ചു. കുറേ കുട്ടികൾ കരയുന്നുണ്ട്, അമ്മമാരൊക്കെ തൊട്ടടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്, ചിലവർ ജനലിൽ കൂടി നോക്കുന്നുണ്ട്. കുഞ്ഞൂസിനാണെങ്കിൽ ഞാൻ അടുത്ത് തന്നെ ഇരിക്കണം. പിന്നെ ഞാനും കൂടെ പോയിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും കുഞ്ഞൂസ് മടിയായി. തിരിച്ച് പോവാം അമ്മ, മതി, എനിക്ക് മതി, ഇവിടെ ഇരിക്കണ്ട, പോകാം പോകാമെന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങി. പിന്നെ ഞാൻ എങ്ങനെയൊക്കെയോ എന്തൊക്കെയൊക്കെയോ പറഞ്ഞ് കുറച്ച് കഴിഞ്ഞ് പോവാന്ന് വേഗം പോവാന്നൊക്കെ പറഞ്ഞ് പിടിച്ചിരുത്തി. അങ്ങനെ കുഞ്ഞൂസ് കരയാണ് ഗൈസ്.
അത് കഴിഞ്ഞിട്ട് ഈശ്വര പ്രാർത്ഥന, ഫസ്റ്റ് ഈശ്വര പ്രാർത്ഥന ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ കുട്ടികളും എഴുന്നേറ്റ് കൈയൊക്കെ കൂപ്പി നിന്നു. ഒരു വീഡിയോ എൻ്റെ നിന്ന് മിസ്സായി ഗൈസ്.
അപ്പോൾ ഈശ്വര പ്രാർത്ഥനയായിരുന്നു.
കാരണം LKGയിലെ പഴയ കുട്ടികളെ UKGയിലോട്ട് മാറ്റുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതെൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. പിന്നെ നമ്മളെല്ലാവരും പുറത്തോട്ടിറങ്ങി കുഞ്ഞുമക്കളെല്ലാവരെയും നിരത്തി നിർത്തിയിട്ട് അവരെ വരി വരിയായിട്ട് ഉള്ളിലോട്ട് കയറ്റുമായിരുന്നു. അപ്പോൾ സിസ്റ്റർ വന്നിട്ട് മെഴുകുതിരി വെച്ച് ഓരോരുത്തരെയും പ്രാർത്ഥിച്ച് മിഠായിയൊക്കെ കൊടുത്ത് അങ്ങനെയാണ് ഉള്ളിൽ കയറ്റുന്നത്. അപ്പോൾ അതിന് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. അപ്പോൾ സിസ്റ്റർ എത്തി. സിസ്റ്ററാണ് ഈ പ്രിൻസിപ്പള്. അപ്പോൾ സിസ്റ്റർ ഓരോരുത്തരായിട്ട് അതുപോലെ തലയിൽ കൈവച്ച് നന്നായിട്ട് അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച് അങ്ങനെ മിഠായിയൊക്കെ കൊടുത്ത് പിള്ളേരെ ഉള്ളിലോട്ട് കയറ്റി. കൂടെ മാതാപിതാക്കളും ഉള്ളിലോട്ട് കയറി. അങ്ങനെ ഓരോരുത്തരായിട്ട് ഓരോരുത്തരായിട്ട് അങ്ങനെ കയറി.
Say what you wanna say to me now. I wanna wake up with you.
അടുത്ത കുഞ്ഞൂസിൻ്റെ കൂടെ. കുഞ്ഞൂസാണെങ്കിൽ ഒരു മിഠായില്ല, രണ്ട് മിഠായി എടുത്തത്. അതിനുശേഷം സിസ്റ്റർ അവളെ തലയിലും വെച്ച് പ്രാർത്ഥിച്ചു. പിന്നെ എനിക്ക് ഒരുപാട് സന്തോഷം. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ എന്താ അവളുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് കിട്ടുന്ന അനുഭവമാണല്ലോ. കുട്ടികൾ തുടക്കമാണല്ലോ, പഠിക്കുന്ന പഠിത്തത്തിൻ്റെ തുടക്കം. അപ്പോൾ അവർക്ക് ഇങ്ങനത്തെ കൗതുകമുള്ള കാഴ്ചകൾ ഭയങ്കര ഇഷ്ടമായിരിക്കും. അവരുടെ മനസ്സിൽ അതൊക്കെ ഉണ്ടാവും. അങ്ങനെ മിഠായി കിട്ടിയ സന്തോഷത്തിലായിരുന്നു കുഞ്ഞൂസ്. പിന്നെ എല്ലാ മക്കളും അതുപോലെ തന്നെ എല്ലാവരും ഹാപ്പി ആയിരുന്നു. എല്ലാവരും മിഠായിയൊക്കെ പൊട്ടിച്ച് അപ്പം തന്നെ കഴിച്ചു. ഞാൻ കൂടെ തന്നെ ഇരിക്കണമെന്ന് നമുക്ക് വാശി. പിന്നെ ഞാനും കുറച്ച് നേരം അവരെ കൂടെ തന്നെ ഇരുന്നു. ഒരു 10 മണിക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു. പ്രവേശനോത്സവം സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു 12 മണി വരെ ഉണ്ടാകുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഒരു 11:30 ആയപ്പോഴേക്കും എല്ലാം കഴിഞ്ഞു. അപ്പോൾ ടീച്ചർ കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുത്തു എന്തൊക്കെ ചെയ്യണം, എങ്ങനെയാണ് ക്ലാസ്, എങ്ങനെയാണ്, ഏത് ടൈമിൽ വരണം, പിള്ളേർക്ക് ഫുഡ് എങ്ങനെ കൊടുത്തു വിടണം. അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ടീച്ചർ പറഞ്ഞു തന്നു. അത് കഴിഞ്ഞ് എല്ലാവരും വേഗം വേഗം വീട്ടിൽ പോകാം വീട്ടിൽ പോകാമെന്ന് പറഞ്ഞ സന്തോഷത്തിൽ അങ്ങനെ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. കുഞ്ഞൂസ് വേഗം പോയി ബാഗൊക്കെ എടുത്ത് പോന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഞങ്ങൾ സൈക്കിള് ചവിട്ടാൻ പോയി. അപ്പോൾ ഒരു സൈക്കിളും കുഞ്ഞൂസിന് ഇഷ്ടപ്പെടുന്നില്ല. ഒരു നേരം ഒരു സൈക്കിളിരിക്കും, കുറച്ച് കഴിയുമ്പോൾ അടുത്ത സൈക്കിളിലോട്ട് പോകും. അവൾക്കൊന്നും ഒരു തൃപ്തി കിട്ടുന്നില്ല. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പിന്നെ അവൾ പറഞ്ഞു, വേണ്ട അമ്മ, എനിക്ക് ഈ സൈക്കിള് വേണ്ട, എനിക്ക് ഊഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഊഞ്ഞാലിൻ്റെ അടുത്തോട്ട് പോയി.
അപ്പോൾ കുഞ്ഞൂസ് ചെന്നപ്പോൾ വേറൊരു കുട്ടി അവിടെ ഊഞ്ഞാലാടുന്നുണ്ടായിരുന്നു. പിന്നെ ആ കുഞ്ഞ് മാറിയതിന് ശേഷം കുഞ്ഞൂസ് ഊഞ്ഞാലാടാൻ വേണ്ടി തുടങ്ങി. അപ്പോഴേക്ക് ഏജാൻ വന്നു, വാ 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 പോവാന്ന്. അവൾക്കും ഒരു താല്പര്യമില്ല വരാൻ. പിന്നെ എന്തൊക്കെയൊക്കെയോ പറഞ്ഞ് നാളെ വരാം, നാളെ ഊഞ്ഞാലാടാന്നൊക്കെ പറഞ്ഞ് പോകും. പിന്നെ ഇന്ന് നല്ല മഴയായിരുന്നു. മഴയത്തുള്ള കുളി അബിയും കുഞ്ഞൂസും കൂടി അടിച്ച് പൊളിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ ഒരു പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye guys.